പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ക്ഷണിക്കുന്നു. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ 1200 മേടമാസം 16-ാം തീയതി, അതായത് 2024 APRIL മാസം 29-ാം തീയതി കുജവാരം ചൊവ്വാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ ചൊവ്വാഴ്ച തൃശ്ശൂരിൽ സൂര്യോദയം 6:11-നും അസ്തമയം വൈകിട്ട് 6:33-നുമാകുന്നു. നാളത്തെ ചൊവ്വാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് ഏവർക്കും ഇന്ന് തറവായിരിക്കുമെന്ന് കരുതട്ടെ, അല്ലേ? ഉച്ചയ്ക്ക് 3 മണി മുതൽ 4:30 വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാളത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാകുന്നു. നാളെ വെളുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാണ്. കറുത്തപക്ഷം കഴിഞ്ഞ് വെളുത്തപക്ഷം പ്രഥമ കഴിഞ്ഞ് ദ്വിതീയ രണ്ടാമത്തെ തിഥിയാകുന്നു. ചന്ദ്രൻ വെളുത്തപക്ഷം 5-ാം തീയതി വരെ പ്രായണ ദുർബലനാണ്. നാളെ ചൊവ്വാഴ്ച സ്വാഭാവികമായും ശുഭകാര്യങ്ങളൊന്നും ആരും അനുഷ്ഠിക്കാറില്ല. കാരണം പലർക്കും ചൊവ്വാഴ്ചയെ വളരെ ഭയമാണ്. ചൊവ്വാദോഷം, ചൊവ്വാഴ്ച ഇറങ്ങി പുറപ്പെട്ടാൽ എവിടെയും എത്തില്ല, ഈ രീതിയിലൊക്കെ ധാരാളം ഭയങ്ങൾ, ആശങ്കകൾ ചൊവ്വ എന്ന ഗ്രഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. സംസ്കൃതത്തിൽ ചൊവ്വയ്ക്ക് മംഗളഹ എന്നൊരു പര്യായം തന്നെയുണ്ട്. പല മംഗളകാര്യങ്ങളും ചൊവ്വ ചെയ്യും. പ്രത്യേകിച്ച് ന്യൂമറോളജി നമ്പർ 9, 9-ാം തീയതി, 18-ാം തീയതി, 27-ാം തീയതി ജനിക്കുന്നവരുടെ ന്യൂമറോളജിക്കൽ നമ്പറാകുന്നു ചൊവ്വ. ഇതിൻ്റെ നിറമാകുന്നു ചുവപ്പ്. പലപ്പോഴും ചൊവ്വ വളരെയധികം മംഗളങ്ങളെ പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ്. ചൊവ്വയ്ക്ക് ആഗ്നിക ഗ്രഹമാണ്, അഗ്നിഗ്രഹമാണ്. അതിനാൽ ചൊവ്വ, സൂര്യൻ ഈ 5 അഗ്നിഗ്രഹങ്ങൾ സ്വാഭാവികമായും ക്ലേശങ്ങളെ, ദുരിതങ്ങളെ, പ്രയാസങ്ങളെ ഉണ്ടാക്കും. ക്രൂരദൃക് എന്നൊരു പേര് പോലും ചൊവ്വയ്ക്കുണ്ട്. ഭൂമിപുത്രനാണ്, ക്രൂരദൃക്കാണ്. ചൊവ്വയുടെ നോട്ടം വളരെ ശക്തമായ ദൃഷ്ടിയാണ്. പലപ്പോഴും ചൊവ്വയുടെ ദൃഷ്ടിയുള്ള സ്ഥലത്തൊക്കെ ശാരീരികമായി തതങ്കെ രുഗ്വ്രണാധികം രോഗവും വ്രണങ്ങളും ഉണ്ടാകും. രക്തസംബന്ധമായ ദൂഷ്യങ്ങളെ മുഴുവൻ പ്രതിദാനം ചെയ്യുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. അത് രാഹുവോട് കൂടി നിന്നാലും കേതുവോട് കൂടി നിന്നാലും ശനിയോടും ആദിത്യനോട് കൂടെ നിന്നാലും ദിഗ്രഹ യോഗം വരുമ്പോൾ ആ ചൊവ്വയ്ക്ക് ശക്തി വളരെയധികം കൂടും. പ്രത്യേകിച്ച് ആ ചൊവ്വ 12, 6, 8 ഭാവങ്ങളുടെ ആധിപത്യമുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നാളത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാകുന്നു. നാം പ്രായേണ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്കൊന്നും കാർത്തിക നക്ഷത്രം ഉപയോഗിക്കാറില്ല. കൃത്രിക ഭാഗ്യമൂലാശ്ച മകാ ചിത്രാച്ച രേവതി, കൃത്രിക കാർത്തിക ഭാഗ്യം ഉത്രം മൂലം മകം ചിത്ര രേവതി, ഈ നക്ഷത്രങ്ങൾ ആദാതവ്യം ന ദാതവ്യം, വാങ്ങുവാനും കൊടുക്കുവാനും പാടില്ലാത്ത നക്ഷത്രങ്ങളാകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തച്ഛേഷം തു വിനശ്യതി, അതിൻ്റെ ബാക്കി കൂടെ നശിച്ചു പോകുമെന്ന് പറയപ്പെടുന്നു. അതിനാൽ നാളെ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്ക് ശുഭമല്ല. കാർത്തിക നക്ഷത്രം നമുക്ക് ഏതെല്ലാം പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ലോഹപ്പണികൾക്ക് വളരെ അനുകൂലമായ നക്ഷത്രമാകുന്നു കാർത്തിക നക്ഷത്രം. അതിൻ്റെ അഗ്നി സ്വഭാവമുള്ളതുകൊണ്ട് ഒരാഗ്നിക നക്ഷത്രമാകുന്നു.
ശത്രു സംഹാരത്തിനും കാർത്തിക നക്ഷത്രം വളരെ വിശേഷമാണ്. കാർത്തിക നക്ഷത്രത്തിന് മൃത്യുഞ്ജയ ഹോമമൊക്കെ ചെയ്യുകയാണെങ്കിൽ തീവ്രതരെ ആഭിചാരെ എത്ര വലിയ തീവ്രമായ ശത്രുദോഷത്തിനും പരിഹാരമാണ്. അപ്രകാരം നമുക്കൊരു വ്യക്തിയുമായി വാക്ക് തർക്കം, കോടതി വ്യവഹാരത്തിന് പോകുവാനും കാർത്തിക നക്ഷത്രം നല്ലതാണ്. കേസ് തർക്കത്തിൽ ജയിക്കാൻ കാർത്തിക നക്ഷത്രം നിങ്ങളെ സഹായിക്കും. അതിനാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നാളത്തെ ദിനത്തെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നാളെ ചൊവ്വാഴ്ചയാണ്, കാർത്തിക നക്ഷത്രമാണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ ശിവക്ഷേത്ര ദർശനം വളരെയധികം ഗുണമാണ്. ശിവനും ഭദ്രകാളിയുമുള്ള ക്ഷേത്രങ്ങളിൽ പോയാൽ ചൊവ്വാഴ്ചയും കാർത്തിക നക്ഷത്രവും വളരെ വിശേഷപ്പെട്ട ഫലങ്ങൾ ലഭിക്കും. അവിടെ വഴിപാടുകൾ ചെയ്യുക. കൂവളമാല, ജലധാര, ഭദ്രകാളിയമ്മയ്ക്ക് പ്രിയപ്പെട്ട രക്തപുഷ്പാഞ്ജലി, കടുംപായസമൊക്കെ ചെയ്യുമ്പോൾ ക്ലേശങ്ങളിൽ നിന്നും ഒരു പരിധിവരെ നിങ്ങൾക്ക് രക്ഷ പ്രാപിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരു ധീരതയും ശേമുഷിയും ഇതിലൂടെ ലഭിക്കുന്നു. ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുക. ഓം നമഃശിവായ എന്ന മന്ത്രവും നിങ്ങൾക്ക് വളരെയധികം ഉപകരിക്കും നാളത്തെ ദിനം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.